അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പശ്ചാത്താപം വിശുദ്ധ റമളാനിൽ നമ്മൾ ഏറ്റവും കൂടുതൽ തൗബ ചെയ്ത് അള്ളാഹുലേക്ക് തിരിഞ്ഞു നടക്കേണ്ട ഈ സമയം, പശ്ചാത്താപം കൊണ്ടുണ്ടാകുന്ന പ്രതിഫലം ഓർക്കുമ്പോൾ ഒരുപാട് സന്തോഷിക്കാനുണ്ട്. മഹാനായ ഔനുബിൻ അബ്ദുല്ലാഹിബിൻ ഉത്ബ എന്ന് പറയുന്ന മഹാൻ, അദ്ദേഹം ഈ പശ്ചാത്താപത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്തിട്ട് പറഞ്ഞു, പശ്ചാത്തപിക്കുമ്പോ ഒരു മനുഷ്യൻ തന്റെ തെറ്റിനെക്കുറിച്ച് ആലോചിച്ച് സങ്കടപ്പെടുമ്പോ ആ തെറ്റിലേക്ക് പിന്നെ ഒരിക്കലും പോവില്ല. ആ തെറ്റിനെ സംബന്ധിച്ച് ഖേദിക്കുമ്പോ അത് പശ്ചാത്താപത്തിന്റെ താക്കോലാണ് ആ ഖേദം. പിന്നെ തനിക്ക് സംഭവിച്ച തെറ്റിനെ ഓർത്ത് സങ്കടപ്പെട്ട് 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 ആ മനുഷ്യന്റെ മനസ്സ് നീറുന്നതൊരുപക്ഷേ താൻ ചെയ്യുന്ന ചില നന്മകളെക്കാളും അദ്ദേഹത്തിന് ആ പശ്ചാത്താപം കൊണ്ട് ഉപകാരം സിദ്ധിച്ചേക്കാം എന്ന് മഹാനായ ഔൻ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ മനോഹരമായി ഒന്നുകൂടെ പറഞ്ഞു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وتوبوا إلى الله جميعا أيها المؤمنون لعلكم تفلحون. وتوبوا إلى الله جميعا, എല്ലാവരും അള്ളാഹുലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങിക്കോളൂ. അയ്യുഹൽ മുഅ്മിനൂൻ, ഓ വിശ്വാസികളെ, നിങ്ങളെല്ലാവരും പശ്ചാത്തപിക്കണം. ലഅല്ലക്കും തുഫ്ലിഹൂൻ, എങ്കിൽ നിങ്ങൾക്ക് വിജയമുണ്ടാകും. അള്ളാഹു വിജയത്തിന്റെ വാതായനങ്ങൾ തുറന്നു തരുന്നത് പശ്ചാത്താപത്തിലൂടെയാണ്. ഇന്നഹു ഹുവ തവ്വാബ്, അള്ളാഹുവാണ് ഒരുപാട് ഒരുപാട് തൗബ സ്വീകരിക്കുന്നവൻ. മനുഷ്യൻ ഒന്നേ രണ്ട് പ്രാവശ്യം, അതിലേറെ മനുഷ്യന് ഒരു തെറ്റ് സഹിക്കാൻ കഴിയില്ല, അവൻ മാപ്പ് തരില്ല. എന്നാൽ അള്ളാഹു അങ്ങനെയല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണല്ലോ നമുക്കിതിലും മാതൃക. തിരുമേനി പറയുകയാണ്, യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, തൂബു ഇലല്ലാഹ്, നിങ്ങൾ അള്ളാഹുലേക്ക് പശ്ചാത്തപിക്കണം. വസ്തഗ്ഫിറൂഹ്, അവനോട് പാപമോചനം ചോദിക്കണം. ഫഇന്നി അതൂബു ഇലൈഹി വഅസ്തഗ്ഫിറുഹ്, ഞാൻ അള്ളാഹുലേക്ക് പശ്ചാത്തപിക്കുകയും പാപമോചനം ചോദിക്കുകയും ചെയ്യുന്നു. ഫീ കുല്ലി യൗമിൻ മിഅത മറ, എല്ലാ ദിവസവും നൂറ് തവണ ഞാൻ അള്ളാഹുവെ പാപമോചനം തരയണമേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുത, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന അള്ളാഹുവിന്റെ പ്രവാചകൻ, നബി തിരുമേനിക്ക് മുമ്പുള്ള പ്രവാചകന്മാരും യേശുക്രിസ്തു എന്നറിയപ്പെടുന്ന ഈസാ നബിയാവട്ടെ, മഹാനായ മൂസാ നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ആദം നബി അലൈഹിസ്സലാം, ഏത് പ്രവാചകരും മഅസൂമാണ്, അവര് പാപസുരക്ഷിതരാണ് എന്നാണ് ഇസ്ലാമിക വിശ്വാസം. അവര് പാപങ്ങൾ ചെയ്യുന്നവരല്ല. പ്രവാചകത്വ ലബ്ധിക്ക് ശേഷം തീർച്ചയായും അതിന്റെ മുമ്പോ ചെറുതോ വലുതോ ആയ തെറ്റുകൾ അവരിൽ നിന്നുണ്ടാവുകയില്ല എന്നാണ് ഇസ്ലാമിക വിശ്വാസ സംഹിത പഠിപ്പിക്കുന്നത്. എന്നിട്ട് പോലും തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം നൂറ് തവണ പശ്ചാത്താപം ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞത് അനുയായികളായ നമ്മൾ അതിനെ സംബന്ധിച്ച് ഗൗനിക്കാനും പഠിപ്പിക്കാനും വേണ്ടിയാണ്, നമ്മെ പഠിപ്പിക്കാനാണത്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുപതിൽ തവണ അല്ലെങ്കിൽ നൂറിൽ കൂടുതൽ തവണ പശ്ചാത്തപിക്കുന്നു എന്നൊക്കെ തിരുമേനിയുടെ സദസ്സിലിരിക്കുമ്പോൾ അവിടെ അനുയായികൾ എണ്ണുമായിരുന്നു, എത്ര തവണയാണ് ഒരു സദസ്സിൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പശ്ചാത്താപത്തിന്റെ വാക്കുകൾ ചൊല്ലുന്നത് എന്ന്. തങ്ങളുടെ വാക്കുകളിൽ കാണാം, റബ്ബി ഗ്ഫിർ ലീ വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം, അങ്ങനെ പറയുമായിരുന്നു. ചില സദസ്സുകൾ അവർ എണ്ണി നോക്കുമ്പോൾ അത് നൂറിലേറെ തവണ നബി തിരുമേനി ചൊല്ലിയിട്ടുണ്ട്. റബ്ബി ഗ്ഫിർ ലീ, അതിനർത്ഥം ഇങ്ങനെയാണ്, അള്ളാഹുവെ എനിക്ക് പുറത്തു തരണമേ, വതുബ് അലയ്യ, എന്റെ പശ്ചാത്താപം നീ സ്വീകരിക്കണമേ, ഇന്നക അൻത തവ്വാബുർ റഹീം, നീ പശ്ചാത്താപം സ്വീകരിക്കുന്നവനും ഏറ്റവും വലിയ കരുണ ചെയ്യുന്നവനുമാണല്ലോ. അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ പശ്ചാത്താപം ഇഷ്ടമാണ്. അവൻ കരുണ ചെയ്യുന്ന ആളാണ്.